ഡോക്ടർ ഫെബിൻ ബേബി, നോക്കൂ, വളരെയധികം ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആദ്യത്തെ കുഞ്ഞ് മരിക്കുന്നു. ഈ കുഞ്ഞിനെ കുഴിച്ചു മൂടിയിരുന്നു. ശേഷം എന്തെങ്കിലും തരത്തിലുള്ള ഈ ബുദ്ധിമുട്ടുകൾ നേരിട്ടാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷമുണ്ടാവുകയാണെങ്കിൽ അത് തീർക്കുന്നതിന് വേണ്ടി ഈ കുഞ്ഞി കുഞ്ഞിൻ്റെ അസ്ഥികൾ സൂക്ഷിച്ചു വെക്കുകയാണ്. രണ്ടാമത്തെ സംഭവം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഉണ്ടാകുന്നത്. എങ്ങനെയാണ് ഈ ഒരു വിഷയം ഡോക്ടർ നോക്കി കാണുന്നത്?
രണ്ട് രീതിയിലാണ് എനിക്കത് കാണാനുള്ളത്. ഒന്ന്, ഇപ്പൊ നമ്മൾ ഈ ഇടയായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിശ്വാസത്തിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ ഒരു അന്ധവിശ്വാസത്തിന്റെ രീതിയിലോട്ടുള്ള ചിന്ത. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്രിമിനോളജിസ്റ്റുകൾ എപ്പോഴും പറയും അറ്റാച്ച്മെന്റുകൾ അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റുകൾ, ഫാമിലിയോടുള്ള കമ്മിറ്റ്മെന്റുകൾ, കുട്ടികളോടുള്ള കമ്മിറ്റ്മെന്റുകൾ, കുട്ടികളോടുള്ള അറ്റാച്ച്മെന്റുകൾ എപ്പോഴും ക്രൈം കുറയ്ക്കും എന്ന് പറയും. പക്ഷെ ആ അറ്റാച്ച്മെന്റ് ഒരു അമ്മയുടെ അടുത്ത് നിന്നോ അല്ലെങ്കിൽ എന്ത് എന്ത് കാരണം കൊണ്ടായിക്കോട്ടെ, ആ എന്ത് കാരണമായിക്കോട്ടെ, ആ കാരണത്തെക്കാൾ കൂടുതൽ അമ്മ എന്നുള്ള വ്യക്തി അല്ലെങ്കിൽ അതിന് കൂട്ടു നിൽക്കുക, അല്ലെങ്കിൽ ഒരു പാരന്റ്സ് തന്നെ ആ ഒരു കുറ്റകൃത്യം ചെയ്യുക എന്നുള്ളതിനെ കുറിച്ച് ആ ഒരു മൂല്യച്യുതിയിലോട്ട് നമ്മുടെ സമൂഹം പോകുന്നതിന്റെ ഒരു വ്യക്തമായ ഉദാഹരണമായത്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പല കാര്യങ്ങൾ പല സമയത്തും കാണാറുണ്ട്. അതായത് എന്ത് ചെയ്താലും അമ്മേനെ വിശ്വസിക്കാം, അല്ലെങ്കിൽ അമ്മയുടെ അടുത്ത് കുട്ടി സേഫ് ആയിരിക്കും എന്ന് പറയുന്ന ആ ആ ഒരു വിശ്വാസം ഈ ഒരു അറ്റാച്ച്മെന്റിൽ നിന്നും കമ്മിറ്റ്മെന്റിൽ നിന്നും വരുന്നതാണ്. അത് നമ്മുടെ സമൂഹത്തിൽ കുറയുന്നതനുസരിച്ചിട്ട് നമ്മുടെ സോഷ്യൽ ബോണ്ട് കുറയും. ബോണ്ട് കുറയുക എന്നുള്ളതിനർത്ഥം അതായത് ആർക്കും തമ്മിൽ തമ്മിൽ യാതൊരു തരത്തിലുള്ള എന്താ പറയുക കമ്മിറ്റ്മെന്റുകളും ഇല്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു ബോണ്ട് ഇല്ലായ്മ, അത് പിന്നെയും കുറ്റകൃത്യങ്ങൾ, ഈ ബോണ്ട് കൊണ്ട് നമ്മുടെ സമൂഹത്തിലുണ്ടായി ഉണ്ടാകേണ്ട പല കുറ്റകൃത്യങ്ങളും മാറി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്നാണ് ഇപ്പൊ ആ ബോണ്ട് പോലും ബ്രേക്ക് ആകുന്ന ഒരു അവസ്ഥയിലോട്ട് നമ്മൾ കൂടി വരുന്നത്. ആ രണ്ട് രീതിയിൽ ഈ കൊലപാതകത്തെ എനിക്ക് കാണാൻ, അല്ലെങ്കിൽ കൊലപാതകം ഞാൻ പറയുന്നില്ല, പക്ഷെ ഈ ഒരു സംഭവത്തെ എനിക്ക് കാണാൻ വേണ്ടി പറ്റും.
ഈ ഒരു വിഷയത്തിൽ ഇനി തുടർ നടപടികളൊക്കെ എങ്ങനെയാകും പുരോഗമിക്കുക?
ഈ ഒരു വിഷയം എന്ത് സംഭവിച്ചാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു ചെയിൻ ഓഫ് ഇവന്റ്സുകൾ കറക്റ്റായിട്ട് അൺകവർ ചെയ്യേണ്ട ഒരു അത്യാവശ്യമാണ്. പോലീസിനാണേലും കുറച്ച് ചലഞ്ചിങ് ആയിരിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് കൂട്ടുനിന്ന ആൾക്കാർ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ആ വെളിപ്പെടുത്തലുകൾ എത്രമാത്രം ശരിയാണെന്നോ, അല്ലെങ്കിൽ ഇതിന്റെ കൂടെ ആൾക്കാർ ആരൊക്കെയോ ഉണ്ടായിരുന്നത്, ഇത് ഇതിന്റെ അകത്ത് വേറെ എന്തെങ്കിലും ബാഹ്യമായ ഇൻഫ്ലുവൻസുകളുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ സംശയിക്കേണ്ട തരത്തിലുള്ള ഇൻഫ്ലുവൻസുകൾ പലതും ഉണ്ടോ, അല്ലെങ്കിൽ ഇതൊന്നും പോരാത്ത തന്നെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടി ആണോ ഇത് മാത്രമായിട്ട് അൺകവർ ചെയ്തത്, അങ്ങനെ പല ഫാക്ടേഴ്സ് ഇതിന്റെ പുറത്തുണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ പുറത്ത് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതായത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാല് നാല് വർഷത്തെ ചെയിൻ ഓഫ് ഇവന്റ്സുകൾ അല്ലെങ്കിൽ അതിന് മുമ്പത്തെ കുറച്ച് കാര്യങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഇതിന്റെ നിജസ്ഥിതിയിലോട്ട് വരാൻ വേണ്ടി പറ്റുള്ളൂ. പോലീസിന് ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള ടാസ്ക് ആയിരിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ നാല് വർഷം മുമ്പ് തൊട്ട് അല്ലെങ്കിൽ അഞ്ചു വർഷം മുമ്പ് തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഇതിന്റെ പുറകെ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ നിസ്സാരവൽക്കരിക്കാൻ വേണ്ടി പറ്റില്ല. ഇപ്പോഴത്തെ ക്രൈമുകൾ ഒരിക്കലും നിസ്സാരവൽക്കരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ക്രൈമിന്റെ ഇന്നർ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കാണാത്ത പല കാര്യങ്ങളും നമ്മൾ ക്രൈമുകളിൽ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതെല്ലാം നമ്മൾ അൺകവർ ചെയ്തതിനു ശേഷം മാത്രമേ ഒരു ഫൈനലായിട്ടുള്ള ഒരു കൺക്ലൂഷനിലോട്ടോ അല്ലെങ്കിൽ ഫൈനൽ റിപ്പോർട്ടിലോട്ടോ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ പോലീസിന് ഭയങ്കരമായിട്ടും ഇതൊരു ചലഞ്ചിങ് ആയിട്ടുള്ള ടാസ്ക് ആയിരിക്കും എനിക്ക് തോന്നുന്നു.
ഈ ഒരു രണ്ടായിരത്തി താങ്കൾ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നടന്നിട്ടുള്ള കാര്യങ്ങൾക്കായുള്ള തെളിവുകളൊക്കെ ശേഖരിക്കേണ്ടതായി വരും. ഈ ആദ്യത്തെ സംഭവം നടക്കുമ്പോൾ നമുക്കറിയാം ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ അടക്കമുള്ള കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരു സമയമൊക്കെയാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം അത് ഈ ഒരു കേസിൽ വരികയാണ് എന്നുണ്ടെങ്കിൽ എങ്ങനെയാകും ഈ ഒരു അന്വേഷണം പിന്നീട് പോവുക?
ശരിയാണ്. അതൊരു അതൊരു എന്താ പറയാ ഒരു ഡിപ്രഷൻ, ആ ഒരു പോസ്റ്റ് ഡിപ്രഷൻ എന്ന് പറയുന്നത് തന്നെ ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു അവസ്ഥയാണ്. പക്ഷെ ആ അവസ്ഥയിലും അത് പുറത്തു കൊണ്ടുവരാതെ ഇരിക്കുക, അതല്ലെങ്കിൽ അത് മൂടി വെക്കാൻ വേണ്ടി ശ്രമിക്കുക, അതിനെന്ത് കാരണം? അതായത് ഇത് ഇത് ആദ്യമായിട്ടുള്ള ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും നമ്മൾ മുന്നിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ അവസ്ഥയിലും നമ്മൾ എന്തുകൊണ്ടത് മൂടി വെച്ചിരിക്കുന്നു? അതാണ് നമ്മുടെ, അതുകൊണ്ടാണ് നമ്മൾ ക്രൈം ആകുന്നത്. ഒരു നോർമലായിട്ടുള്ള അമ്മയുടെ പ്രസവശേഷമുള്ള മാനസികാവസ്ഥയിൽ നിന്ന് വരുന്ന പോലെയല്ല, പക്ഷെ അതിനേക്കാളും കൂടുതലായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ? അതാണ് ഞാൻ ഇതിന്റെ സംശയിക്കാനുള്ള കാരണം. എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് മൂടി വെച്ചു, രണ്ടാമത് എന്തുകൊണ്ട് അങ്ങനെ വന്നു? അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് സംശയങ്ങൾ. പിന്നെ മാത്രമല്ല, ഇത് ഇതൊക്കെയാണേലും എനിക്ക് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പത്ത് അല്ല ഒമ്പത് മാസം ഒരു ഒരു അമ്മ അമ്മയായിരിക്കുക, അല്ലെങ്കിൽ അമ്മ ഒരു കുട്ടിക്ക് ജന്മം അല്ലെങ്കിൽ ജന്മം കൊടുക്കാൻ വേണ്ടി പ്രാപ്തയാകുന്ന ഒരു അവസ്ഥയിൽ ആ പ്രദേശം മുഴുവൻ അല്ലെങ്കിൽ ആ കുടുംബം മൊത്തം അറിഞ്ഞിട്ടുണ്ടാകണം. അല്ലാതെ ഒരാളെ അറിയിക്കാതെ ഒരു സുപ്രഭാതത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ആ കുടുംബത്തിന്റെ സ്റ്റാൻഡ് എന്താ എന്താണ്, അല്ലെങ്കിൽ കുടുംബത്തിന്റെ ഇൻവോൾവ്മെന്റ് എന്താണ്, അല്ലെങ്കിൽ ഇത് അറിഞ്ഞില്ലായിരുന്നു, അല്ലെങ്കിൽ കുട്ടി എവിടെ ഇല്ലായിരുന്നു. അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ, അല്ലെങ്കിൽ സമൂഹത്തിന് എന്തായിരുന്നു അതിൻ്റെ റോൾ ഉണ്ടായിരുന്നത്, ഇതെല്ലാം നമ്മൾ അറിഞ്ഞേ പറ്റുള്ളൂ. അതായത് എന്താ പറയുക, ഒരു ആ ഒരു എന്താ പറയുക സിംപ്ലിഫൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു കൊലപാതകം അല്ലെങ്കിൽ ഒരു ഒരു കുറ്റകൃത്യം അല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്.
ഇതിപ്പോൾ ഈ ഒരു വിഷയം ഇത് കൊലപാതകമാണോ അതോ ഈ പ്രസവത്തിൽ കുഞ്ഞുങ്ങൾ മരിച്ചു പോയതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷിച്ച് വരുന്നതേ ഉള്ളൂ. ഈ കാര്യങ്ങളിലൊക്കെ വ്യക്തതയും വരേണ്ടതായുണ്ട്. ഒരുപക്ഷെ ഇതൊരു കൊലപാതകമാണ് എന്ന് തെളിയുന്നൊരു സാഹചര്യത്തിൽ രണ്ടുപേരും കുറ്റവാളികളാവുകയല്ലേ? ഒരാൾ ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തുകയാണ് എങ്കിൽ പോലും മറ്റേയാൾ അതിന് കൂട്ടുനിന്നതുമായി ബന്ധപ്പെട്ട് രണ്ടുപേരും പ്രതികളല്ലേ?
ഉറപ്പായിട്ടും അത് ലോയ്ക്ക് അത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അതായത് നമ്മള് കൊലപാതകത്തിൽ പങ്കെടുക്കുന്ന പങ്കെടുക്കണമെന്ന് നിർബന്ധമില്ല. സൈലന്റ് ആയിട്ടുള്ള പാർട്ട്ണറായി മാറിയാലും അത് കൊലപാതകത്തിന് ഈക്വലന്റ് ആണ്. അപ്പൊ അത് അതിൻ്റെ അകത്ത് ഭാഗമാക്കണം. ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊലപാതകമാണോ അല്ലെങ്കിൽ അത് സ്വാഭാവിക മരണമാണോ എന്നുള്ളതിനേക്കാളും ഉപരി ആ കൊലപാതകമാണെങ്കിലും സ്വാഭാവിക മരണമാണെങ്കിലും അത് മറവ് ചെയ്യാനും ആരും അറിയാതെ മറവ് ചെയ്യാനുള്ളൊരു ഇതുണ്ടല്ലോ, അത് ആ ഒരു ഒരു ഗിൽറ്റി ഗിൽറ്റി ആയിട്ടുള്ള മൈൻഡ് അവരിൽ കാണാമായിരുന്നു. അപ്പൊ അത് തന്നെയാണ്, അതെങ്കിലും ഈ കേസിൽ നിലനിൽക്കും. നമ്മളിനി മുന്നോട്ട് വരണം. അതായത് കൊലപാതകമാണോ സ്വാഭാവിക മരണമാണോ, സ്വാഭാവിക മരണമാണെങ്കിൽ എന്തുകൊണ്ട് വേറെ ആരും അറിയിക്കാതെ ഇത് മറവ് ചെയ്തു, അല്ലെങ്കിൽ അപ്പം ആ ഒരു രീതിയിലോട്ട് വരണം. അപ്പൊ ആ കൾപ്പബിൾ ആയിട്ടുള്ള ഒരു ആക്ട് അത് ഗിൽറ്റി മൈൻഡും കൂടെ കൂടി വരുമ്പോഴാണ് ക്രൈം ആകുന്നത്. അപ്പൊ ആ ഒരു ആക്ടിന്റെ അകത്ത് നമ്മൾ കാണാൻ വേണ്ടി പറ്റും.
ഇതിപ്പോൾ ഈ രീതിയിലല്ലെങ്കിൽ, അതായത് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു കേസുമായി സമാനതകൾ ഇല്ല എങ്കിൽ പോലും ഇതിനു മുൻപുമുള്ള ഈ ക്രിമിനൽ സ്വഭാവമുള്ള കേസുകൾ അല്ലെങ്കിൽ ഈ ക്രിമിനൽ സ്വഭാവങ്ങൾ വീണ്ടും ആവർത്തിക്കുന്ന കേസുകളൊക്കെ വരുമ്പോൾ അവർക്ക് മാനസികമായ എന്തെങ്കിലും ചികിത്സ നൽകുന്നൊരു രീതിയുണ്ടല്ലോ?
ഉറപ്പായിട്ടും നമ്മൾ മാനസികമായിട്ടുള്ള വൈകൃതങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ ആണോ ക്രൈം നടക്കുന്നതെങ്കിൽ അതിന് മാനസികമായ ചികിത്സ നൽകുന്നത് ഒരു അത്യന്താപേക്ഷിതമായ ഘടകമാണ്. അത് നമ്മളെ ലോയിക്കകത്ത് വരെ നമ്മളങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അതിന് അതിന് അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്. അത് മാനസികമായിട്ടുള്ള നിലയിൽ നിന്ന് അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഏതെങ്കിലും വൈകൃതങ്ങളോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള വൈകൃതമല്ല, മാനസികമായിട്ടുള്ള ഒരു ഇൽനെസ്സിൽ നിന്ന് വന്നിട്ടുള്ള അല്ലെങ്കിൽ ഒരു അസുഖത്തിൽ നിന്ന് വന്നിട്ടുള്ള കുറ്റകൃത്യമാണോ അല്ലെങ്കിൽ ആ നേരത്തെ മാനസിക സ്ഥിതിയിൽ നിന്ന് വന്നിട്ടുള്ള കുറ്റകൃത്യമാണോ, അപ്പൊ അതിന്റെ ആ എന്താ പറയുക ഡിഫറൻസിയേഷൻ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, വളരെയധികം നന്ദി ശ്രീ ഡോക്ടർ ഫെബിൻ ബേബി ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.